നമസ്കാരം. ഈ പ്രായത്തിൽ ഈ കുട്ടികൾ ഇത്രയും ക്രൂരന്മാരോ? ഇവർ വളർന്നു വന്നാൽ എങ്ങനെ നാട്ടിൽ ജീവിക്കും? ഇപ്പോഴേ തക്കതായ ശിക്ഷ നൽകിയില്ലെങ്കിൽ ഇവർ ഇതിലും വലിയ ക്രിമിനലുകൾ ആവില്ലേ? ഇവരെ ദുർഗുണ പരിഹാര പാഠശാലയിലേക്ക് അയക്കണം. കോതമംഗലം പോത്താനിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പൈങ്ങോട്ടൂർ ബസ് സ്റ്റാൻഡിനോട് ചേർന്നുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയെ ഏകദേശം സമപ്രായക്കാരായ നാല് വിദ്യാർത്ഥികൾ ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ നാട്ടുകാരുടെ ആശങ്കകളും സംശയങ്ങളും വിലയിരുത്തലുകളും ഇങ്ങനെ. കഴിഞ്ഞ ദിവസം സാമൂഹിക മാധ്യമം വഴിയാണ് മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ നാട്ടുകാരിലേക്ക് എത്തിയത്. പുറത്തു വന്നിട്ടുള്ള ദൃശ്യങ്ങൾ കഠിന ഹൃദയർക്ക് പോലും കണ്ടിരിക്കാൻ പ്രയാസമുള്ളതാണ് എന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം പോത്താനിക്കാട് പോലീസ് മർദ്ദനവീരന്മാരെ പൊക്കി. ഇവരെ ഇന്ന് കാക്കനാട് ജുവനൈൽ കോടതിയിൽ ഹാജരാക്കുമെന്ന് പോത്താനിക്കാട് പോലീസ് അറിയിച്ചു. സംഭവം സംബന്ധിച്ച് പ്രതിപ്പട്ടികയിൽ ചേർത്തിട്ടുള്ള വിദ്യാർത്ഥികളുടെ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് കൂടി പോലീസ് കോടതിക്ക് കൈമാറും. 7 വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റകൃത്യത്തിൽ 17 വയസ്സിൽ താഴെയുള്ളവർ ഉൾപ്പെട്ടാൽ പോലീസ് സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് തയ്യാറാക്കി കോടതിക്ക് നൽകും. കൃത്യം നടത്താൻ കുറ്റവാളികളെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നുകൂടി ഈ റിപ്പോർട്ടിലുണ്ടാവും. ഏകദേശം സമപ്രായക്കാരായ നാല് വിദ്യാർത്ഥികളാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പലതവണ കരണത്തടിച്ചിട്ടും ദേഹത്തിന്റെ പല ഭാഗത്ത് ഇടിച്ചിട്ടും വേദന സഹിച്ചു നിന്ന ഒൻപതാം ക്ലാസ്സുകാരൻ ഒരു ഘട്ടത്തിൽ പ്രതിരോധിച്ചപ്പോൾ പകമൂത്ത നാൽവർ സംഘം കൊടും ക്രൂരമർദ്ദനമുറകളിലൂടെയാണ് പ്രതികരിച്ചത്. ഇവരിൽ ഒരാൾ ഒൻപതാം ക്ലാസ്സുകാരനെ പിന്നിൽ നിന്നും കഴുത്തിൽ കൈയിട്ട് മുറുക്കി പിടിക്കുന്നതും ഈ ഘട്ടത്തിൽ മറ്റുള്ളവർ വളഞ്ഞിട്ട് ഇടിക്കുകയും തൊഴിക്കുകയും മറ്റും ചെയ്യുന്നതും വീഡിയോയിൽ കാണാം. കഴുത്തിൽ കൈയിട്ട് മുറുക്കിയവൻ കുനിച്ചു നിർത്തി പുറത്ത് കൈമുട്ടുകൊണ്ട് കണക്കിന് പ്രഹരിച്ച ശേഷമാണ് ഇരയെ സ്വതന്ത്രനാക്കിയത്. സ്കൂളിൽ നടന്ന എന്തോ പ്രശ്നത്തെ ചൊല്ലിയുള്ള തർക്കമാണ് മർദ്ദനത്തിന് കാരണമെന്നാണ് പുറത്തു വന്നിട്ടുള്ള വീഡിയോയിൽ നിന്നും വ്യക്തമാകുന്നത്. ഇത് സംബന്ധിച്ച് പോലീസ് വിശദമായി അന്വേഷണം നടത്തുന്നുണ്ട്.
സംഭവം സംബന്ധിച്ച് സാമൂഹിക മാധ്യമങ്ങളിൽ ചൂടേറിയ ചർച്ചകളാണ് നടന്നുവരുന്നത്. വീട്ടിലെയും സമൂഹത്തിലെയും സാഹചര്യങ്ങൾ ആയിരിക്കാം കുട്ടികളെ ഇങ്ങനെ ആക്കുന്നതെന്നാണ് സെയ്തുവാലി എന്ന FB അക്കൗണ്ടിൽ പ്രത്യക്ഷപ്പെട്ട കുറിപ്പിൽ പറയുന്നത്. പ്രത്യേക പരിശീലനം നൽകി ഇത്തരം കുട്ടികളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ കൊണ്ടുവരികയാണ് വേണ്ടതെന്നും കുറിപ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽപ്പെട്ടതും അക്രമകാരികളായ കുട്ടികളെ കടുത്ത ഭാഷയിൽ വിമർശിച്ചും നിരവധി പോസ്റ്റുകൾ മറ്റ് സാമൂഹിക മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്.
News desk, M4 Malayalam.